So moving to classification of education objective. ഇവിടെയാണ് നമ്മളെ പി എസ് സി എക്സാമിൽ ഫോക്കസ് ചെയ്യേണ്ട മെയിൻ ഏരിയ. എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സിന്റെ പി എസ് സി എക്സാമിന് ഒരുപാട് ചോദ്യം വരുന്ന ഏരിയ എന്ന് പറയുന്നത് ക്ലാസിഫിക്കേഷൻ ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് ആണ്. ഓക്കെ, അതിൽ ഒരുപാട് ടൈപ്സ് ഓഫ് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതിൽ കുറച്ച് എക്സാമ്പിൾസ് കുറച്ച് ഏരിയാസ് നമുക്ക് പഠിച്ചു വെക്കാം. ഒന്നാമതെന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഓർ ജനറൽ ഒബ്ജക്റ്റീവ്സ്. ഇൻസ്റ്റിറ്റ്യൂഷന്റെ വേറൊരു പേര് തന്നെയാണ് ജനറൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഒബ്ജക്റ്റീവ്? ഇൻസ്റ്റിറ്റ്യൂഷണൽ ഒബ്ജക്റ്റീവ്സ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, objectives followed by all institutions offering same educational program. Okay, അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മുടെ നഴ്സിംഗ് പ്രോഗ്രാം കൊടുക്കുന്ന എല്ലാ നഴ്സിംഗ് കോളേജിലും അവരുടേതായ ചില കോമൺ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പൊ നമ്മൾ രണ്ട് നഴ്സിംഗ് കോളേജ് എടുത്തു. അപ്പൊ രണ്ട് നഴ്സിംഗ് കോളേജിലും കോമൺ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് ഉണ്ടായിരിക്കും. കാരണം അവർ രണ്ടുപേരും ഫോളോ ഓഫർ ചെയ്യുന്നത് സെയിം എഡ്യൂക്കേഷണൽ പ്രോഗ്രാം ആണ്. So same educational program follow ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഫോളോ ചെയ്യുന്ന ഒബ്ജക്റ്റീവ്സ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. അത് കുറച്ച് ബ്രോഡ് ആയിരിക്കും, ബ്രോഡ് ആയിട്ടുള്ള കാര്യമായിരിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താ പറയാ, students need to perform quality patient care. അതൊരു എക്സാമ്പിൾ ആണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഒബ്ജക്റ്റീവ്സിന്റെ. Nursing students need to follow a quality nursing care. അല്ലെങ്കിൽ ഈ കോഴ്സ് കഴിയുമ്പോഴേക്കും ഫോർ ഇയേഴ്സ് കഴിയുമ്പോഴേക്കും nursing student should follow അല്ലെങ്കിൽ should give quality. അതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഒബ്ജക്റ്റീവ് ആണ്. അതായത് എല്ലാ nursing B S C nursing course offer ചെയ്യുന്ന എല്ലാ എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടായിരിക്കും based on the course they are offering. അതാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഒബ്ജക്റ്റീവ്. അതിന് വേറൊരു പേരാണ് ജനറൽ ഒബ്ജക്റ്റീവ് എന്നും പറയും. ഓക്കെ, മെയിൻലി ഇത് ഫോക്കസ് ചെയ്ത് ഞാൻ പറഞ്ഞു നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ എയിം എന്താണോ ഇൻസ്റ്റിറ്റ്യൂഷന്റെ എയിം എന്താണോ അതിൽ നിന്ന് ഡിറൈവ് ചെയ്യുന്നതാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഒബ്ജക്റ്റീവ്. മനസ്സിലായോ? അപ്പൊ B S C nursing course offer ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷന്റെ എയിം എന്തായിരിക്കും? നല്ല എക്യുപ്ഡ് ആയിട്ടുള്ള നഴ്സിംഗ് സ്റ്റുഡൻസിനെ പുറത്തേക്ക് കൊണ്ടുപോകാം. സോ ആ എയിം വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒബ്ജക്റ്റീവ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഒബ്ജക്റ്റീവ്. മെയിൻലി ഈ ഒബ്ജക്റ്റീവ്സ് ഫോർമുലേറ്റ് ചെയ്യുന്നത് കരിക്കുലം കമ്മിറ്റി ആയിരിക്കും. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പല കമ്മിറ്റീസ് ഉണ്ട് അല്ലെ, anti ragging committee, curriculum committee, student welfare committee, കുറെ കമ്മിറ്റീസ് ഉണ്ട്. അതിൽ കരിക്കുലം കമ്മിറ്റിയാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഒബ്ജക്റ്റീവ് എന്ത് ചെയ്യുന്നത്, ഫോർമുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, സെക്കൻഡ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇന്റർമീഡിയറ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയും. ഇന്റർമീഡിയറ്റ് ഒബ്ജക്റ്റീവ് ഇന്റർമീഡിയറ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഒബ്ജക്റ്റീവിൽ നിന്നും ഡിറൈവ് ചെയ് ഡിറൈവ് ചെയ്ത രണ്ടാമത്തെ അല്ലെങ്കിൽ സെക്കൻഡ് ലെവലിൽ വരുന്ന ഒരു ഇതാണ് ഇന്റർമീഡിയറ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. So it derived from the institutional objective and mainly ഇത് ഫോക്കസ് ചെയ്യുന്നത് പെർട്ടിക്കുലർ ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും. ഞാൻ നമ്മൾ മെയിനിൽ എന്ത് എക്സാമ്പിൾ പറഞ്ഞത്, students overall patient care quality ആയിട്ട് കൊടുക്കണം എന്നല്ലേ പറഞ്ഞത്, അത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഒബ്ജക്റ്റീവ് ആണ്. ഇന്റർമീഡിയറ്റ് ഒബ്ജക്റ്റീവിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി പെർട്ടിക്കുലർ ലേണിംഗ് വരും. ഫോർ എക്സാമ്പിൾ ഹാർട്ട് പേഷ്യൻസിന് ഹാർട്ട് പേഷ്യൻസിന് ക്വാളിറ്റി നഴ്സിംഗ് കെയർ കൊടുക്കാം, അല്ലെങ്കിൽ ഐ ഡിസോർഡേഴ്സിന് ക്വാളിറ്റി നഴ്സിംഗ് കെയർ കൊടുക്കാം. അങ്ങനെ കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് വരുന്നതാണ് ഇന്റർമീഡിയറ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെയും ഈ ഒബ്ജക്റ്റീവ്സും ഫോർമുലേറ്റ് ചെയ്യുന്നത് കരിക്കുലം കമ്മിറ്റി തന്നെയായിരിക്കും.
ഓക്കെ ആണോ? തേർഡ് എന്ന് പറയുന്നത് ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ്. ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഏറ്റവും ലോവസ്റ്റിൽ വരുന്നതാണ് ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ്. അത് ഭയങ്കരമായിട്ട് സ്പെസിഫിക് ആണ്, പ്രിസൈസ് ആണ്, അറ്റൈനബിൾ ആണ്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാൻ ഏറ്റവും മേളിൽ എന്താ പറഞ്ഞേ? എക്യുപ്ഡ് ആയിട്ടുള്ള ക്വാളിറ്റി നഴ്സിംഗ് കെയർ കൊടുക്കുക എന്നേ പറഞ്ഞപ്പോ ക്വാളിറ്റി നഴ്സിംഗ് കെയർ എന്ന് പറയുമ്പോൾ ബ്രോഡ് ആണ്. നമ്മൾ അതിൽ എന്താണ് അറ്റൈൻ ചെയ്യേണ്ടതെന്ന് മനസ്സിലാ നമുക്ക് പെട്ടെന്ന് പിടികിട്ടത്തില്ല. ഇന്റർമീഡിയറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഞാൻ എക്സാമ്പിൾ എന്താ പറയുന്നത്? I disorders, I disorder ഉള്ള ഒരാൾക്ക് ക്വാളിറ്റി നഴ്സിംഗ് കെയർ കൊടുക്കുക. അപ്പൊ I disorders എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് I disorders ഉണ്ട്. അതിൽ ഏതാണ് നമുക്ക് അവിടെ സ്പെസിഫിക് ആയിട്ടും പ്രിസൈസ് ആയിട്ടും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് പ്രിസൈസ് ആയിട്ട് നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ the nursing student is should be able to give quality patient care to a to a എന്താ പറയാ ബെഡ് സോർ. ഒരു ബെഡ് സോർ ഉള്ള പേഷ്യന്റിന് ക്വാളിറ്റി നഴ്സിംഗ് കെയർ കൊടുക്കുക. അപ്പൊ ബെഡ് സോർ ബെഡ് സോർ എന്നൊരു വാക്ക് വരുമ്പോൾ കുറച്ചുകൂടി സ്പെസിഫിക് ആയി അല്ലെ? അപ്പൊ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, പൊസിഷൻ ചേഞ്ച് ചെയ്യണം, ബാക്ക് കെയർ കൊടുക്കണം അല്ലെ? അങ്ങനെ കുറെ കാര്യങ്ങൾ സ്പെസിഫിക് നമുക്ക് അറിയാൻ പറ്റും, നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും അല്ലെ? നമ്മൾ കൊടുത്ത കൊടുത്ത അല്ലെങ്കിൽ നഴ്സിംഗ് സ്റ്റുഡന്റ് കൊടുത്ത പ്രോസസ് പ്രൊസീജിയർ എഫക്റ്റീവ് ആയോ എന്ന് മെഷർ ചെയ്യാൻ പറ്റും, അറ്റൈൻ ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആണ്, ഒബ്ജക്റ്റീവ് ആണ് ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. മെയിൻലി ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ്സ് ഫോർമുലേറ്റ് ചെയ്യുന്നത് ടീച്ചർ ആയിരിക്കും. ആരാണോ കൺസേൺ ടീച്ചർ ആ വ്യക്തിയായിരിക്കും ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ്സ് ഫോർമുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ നമ്മൾ മൂന്ന് ടൈപ്സ് ഓഫ് ഒബ്ജക്റ്റീവ്സ് പഠിച്ചു: institutional, intermediate and instructional objective. Institutional objective broad ആണ്, അത് കോമൺ ആയിട്ടുള്ള നഴ്സിംഗ് എഡ്യൂക്കേഷൻ പ്രോഗ്രാം കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോളോ ചെയ്യുന്നതാണ്. Okay, based on the institution aim. അത് ഫോർമുലേറ്റ് ചെയ്യുന്നത് കരിക്കുലം കമ്മിറ്റി ആയിരിക്കും. സെക്കൻഡ് എന്ന് പറയുന്നത് ഇന്റർമീഡിയറ്റ് ഒബ്ജക്റ്റീവ് ആണ്. ഇതെന്ന് വെച്ചാൽ എന്താണ്? കുറച്ചും കൂടി പെർട്ടിക്കുലർ ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്, mainly focus to subject matter. Okay, സബ്ജക്റ്റിനെ focus ചെയ്തെടുക്കുന്നതാണ് intermediate objective എന്ന് പറയുന്നത്. അത് കരിക്കുലം കമ്മിറ്റി തന്നെയാണ് ഫോർമുലേറ്റ് ചെയ്യുന്നത്. Third one is instructional objective. അത് ടീച്ചറാണ് ഫോർമുലേറ്റ് ചെയ്യുന്നത്. കുറച്ചുകൂടി സ്പെസിഫിക് ആയിരിക്കും, പ്രിസൈസ് ആയിരിക്കും, അറ്റൈനബിൾ ആൻഡ് മെഷറബിൾ ആയിരിക്കും. സ്പെസിഫിക് ആണ് ആ ടീച്ചിങ് ലേണിംഗ് ആക്ടിവിറ്റി. അത് ഫോർമുലേറ്റ് ചെയ്യുന്നത് ടീച്ചർ ആയിരിക്കും. മൂന്നെണ്ണം പഠിച്ചു: institutional, intermediate and instructional objective. Okay ആണോ?